എല്ലാ മക്കളും കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. തകർക്കപ്പെട്ട അനുഭവത്തിൻ്റെ നടുവിലാകാം മോളെ മോനെ നീ ആയിരിക്കുന്നത്. ഹൃദയം തകർന്ന ജീവിതത്തിൻ്റെ അനുഭവം പേറുന്നവനാകാം, പേറുന്നവളാകാം. വല്ലാതെ കണ്ട് മുറിവേറ്റും സങ്കടപ്പെട്ടുമൊക്കെ കഴിഞ്ഞ ദിനങ്ങൾ നീ തള്ളി നീക്കുന്നുണ്ടാകാം. സമാധാനത്തോടെ സ്വസ്ഥമായിട്ടൊന്നുറങ്ങിയിട്ട് തന്നെ എത്രയോ രാത്രികൾ കഴിഞ്ഞു. പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെയല്ലേ മോളെ മോനെ നീ കടന്നു പോകുന്നത്. ഒന്നിലും ഏകാഗ്രത കണ്ടെത്താൻ പറ്റണില്ലല്ലോ, ഒന്നിലും തീരുമാനമെടുക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. എന്തേ ഞാനിങ്ങനെയായി എന്ന് പോലും ചില സമയത്ത് ചിന്തിക്കുന്നില്ലേ? എന്തേ ഞാനിങ്ങനെ ചിന്തിക്കുന്നു എന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയുന്ന എത്രയോ മക്കളുണ്ട്. ചിലപ്പോ എല്ലാം നെഗറ്റീവായിട്ട് മാത്രം എടുക്കുന്ന അവസ്ഥകൾ, ഒന്നിലും ആരിലും നന്മ കാണാൻ പറ്റാത്ത അവസ്ഥകൾ, എപ്പോഴും സങ്കടപ്പെട്ടും നിരാശപ്പെട്ടും കുറ്റബോധത്തിലൊക്കെ ജീവിതം തള്ളി നീക്കുന്ന അനുഭവങ്ങൾ, ഒന്നിലും ആനന്ദം കണ്ടെത്താൻ പറ്റാത്ത ചില ജീവിതത്തിന്റെ അനുഭവങ്ങൾ, ചില നഷ്ടങ്ങളുടെ വേർപാടുകളുടെ ദുഃഖം ഹൃദയത്തിലിങ്ങനെ തളം കെട്ടി കിടക്കുന്ന അവസ്ഥകൾ. ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്ന് പറഞ്ഞില്ലേ? ഹൃദയം തകർന്നവരുടെ മുറിവുകൾ കർത്താവ് വച്ചുകെട്ടുന്നാ പറഞ്ഞത്, അവർക്ക് സൗഖ്യം നൽകുന്ന കർത്താവിൻ്റെ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തിയത്. കർത്താവേ, ഹൃദയം തകർന്ന അവസ്ഥയിലാണ് ഈ മക്കൾ നിന്നെ വിളിക്കുന്നത്. ഒത്തിരിയേറെ നീറുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നാണ് ഈ ആരാധനയിൽ ഈ മക്കൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഒത്തിരിയേറെ മനസ്സിനേറ്റ മുറിവുകൾ ഈ മക്കളെ കഴിഞ്ഞ നാളുകളിൽ അമിതമായി വിഷമിപ്പിക്കുന്നുണ്ട്, വേദനിപ്പിക്കുന്നുണ്ട്. കർത്താവെ, വചനത്തിൽ നീ പറഞ്ഞില്ലേ, നീ മുറിവേറ്റതും നീ തകർക്കപ്പെട്ടതും നീ പീഡനങ്ങൾ ഏറ്റെടുത്തതും ശരീരത്തിൽ അടിയേൽക്കാൻ അനുവദിച്ചതൊക്കെ ഞങ്ങൾക്ക് സൗഖ്യം തരാനാണെന്ന്. ഈശോയെ ഞങ്ങളിതാ വിശ്വസിച്ചേറ്റെടുക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 4 മുതലുള്ള വചനങ്ങൾ. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, യെസ്, നമ്മുടെ വേദനകളാണ് മോളെ, മോനെ, നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്. നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടത്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷയുണ്ടല്ലോ, അത് നമുക്ക് രക്ഷ നൽകി. അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. So we have been healed by his wounds. അവൻ്റെ മുറിവിനാൽ, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. കർത്താവേ, ഈ മക്കളുടെ മനസ്സിനേറ്റ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടി വന്ന സകല മുറിവുകൾക്ക് നീ സൗഖ്യം തരണമേ. സുഖപ്പെടുത്താൻ വേണ്ടിയാണല്ലോ കർത്താവെ നീ മുറിവേറ്റത്, നീ മുറിയപ്പെട്ടത്, നീ തകർക്കപ്പെട്ടതൊക്കെ, ഹൃദയം തകരുന്ന അനുഭവത്തിലൂടെ നീ കടന്നുപോയത് ഞങ്ങൾക്ക് സൗഖ്യം തരാൻ വേണ്ടിയാണല്ലോ. ഇതാ ഇന്ന് ഞങ്ങൾ ഹൃദയം തകരുന്ന അനുഭവത്തിലാണ് നിൽക്കുന്നത്. ഇതാ ഇന്ന് ഞങ്ങൾ മുറിവേറ്റ അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്. ഇതാ ഞങ്ങൾ തകർക്കപ്പെട്ട ജീവിതത്തിന്റെ അനുഭവം പേറുന്നവരാണ്. ഓ ദൈവമേ, നിന്റെ മുറിവിലേക്ക് ഞങ്ങളുടെ മുറിവുകളെ ചേർത്ത് വെക്കാൻ കർത്താവെ, നിന്റെ മുറിവിനോട് ചേർത്ത് വെച്ച് കെട്ടാൻ, അങ്ങനെ സൗഖ്യമെടുക്കാൻ കർത്താവെ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാരം നീ ഏറ്റെടുക്കണമേ. സ്വസ്ഥതയില്ലാത്ത, സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത, ആനന്ദം നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ ഹൃദയത്തിന്റെ അനുഭവങ്ങളിലേക്ക് കർത്താവെ നിന്റെ സ്നേഹം ചൊരിയണമേ, നിന്റെ കരുണ ചൊരിയണമേ. കർത്താവെ, നിന്റെ സൗഖ്യത്തിന്റെ കരം നീട്ടണമേ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കർത്താവിന്റെ മുറിവിലേക്ക് നിന്റെ മുറിവുകളെ വെച്ച്, കർത്താവിന്റെ തിരുവിലാവിലേക്ക് നിന്റെ മുറിവുകളെ ചേർത്ത് വെച്ച്, നിന്റെ സങ്കടങ്ങളും നിന്റെ വേദനകളും നിന്റെ ഇന്നലകളുടെ ഓർമ്മകളിൽ അവശേഷിച്ചിരിക്കുന്ന ദുഃഖങ്ങളും നൊമ്പരങ്ങളും സൗഖ്യം കിട്ടാത്ത ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളെയും കർത്താവിന്റെ മുറിവിനോട് ചേർത്ത് വെക്കുന്നിട്ട് പറ, കർത്താവേ നീ എന്നെ സുഖപ്പെടുത്താൻ പറ. നമ്മുടെ ഇന്നിന്റെ സ്വഭാവത്തിന്റെ വൈകല്യത്തിന്റെ കാരണം പോലും ഇന്നലകളിൽ മനസ്സിനേറ്റ മുറിവുകളല്ലേ? സ്നേഹിക്കപ്പെടാത്തതിന്റെ മുറിവ് മനസ്സിലില്ലേ? സ്നേഹം നിഷേധിച്ചതിന്റെ മുറിവ് നിന്റെ മനസ്സിൽ കിടപ്പില്ലേ? അംഗീകരിക്കാത്തതിന്റെ മുറിവ് നിന്റെ മനസ്സിലില്ലേ? തള്ളിക്കളഞ്ഞതിന്റെ, മാറ്റി നിർത്തിയതിന്റെ, പരിഹസിച്ചതിന്റെ, ഒന്നിനും കൊള്ളരുതാത്തവനെന്നും കൊള്ളരുതാത്തവളെന്നും നിന്റെ മുഖത്ത് നോക്കി നിന്നെ വിളിച്ചതിന്റെ മുറിവും ഇന്ന് നിന്റെ മനസ്സിൽ കിടപ്പില്ലേ?
അതുകൊണ്ട് തന്നെ പലപ്പോഴും നീ ചിന്തിച്ചിട്ടില്ലേ, എന്തിനാ ഈ പാഴ്ജന്മമെന്ന്, ആർക്കു വേണ്ടി ഈ ജീവിതമെന്ന്, ഒരു ഉത്തരവില്ലല്ലോ എന്നൊക്കെ നീ നിന്നോട് തന്നെ പലവട്ടം പറഞ്ഞിട്ടില്ലേ? ഈശോയെ, മനസ്സിനേറ്റ സകല മുറിവുകളിലേക്കും ഇന്നലകളുടെ ഓർമ്മകളിൽ അവശേഷിക്കുന്ന ഏതെങ്കിലും മുറിവുകളുണ്ടെങ്കിൽ ആ മുറിവുകൾ ഇതാ നിന്റെ തിരുവിലാവിനോട് തിരുമുറിവിനോട് ചേർത്ത് വയ്ക്കുന്നു. കർത്താവേ, നിന്റെ സൗഖ്യം ഇപ്പോൾ ഈ മക്കളിലേക്ക് ഒഴുകണമേ. നിന്റെ തിരുച്ചോരയാലുള്ള സൗഖ്യം ഒഴുകണമേ. ഈ മക്കളുടെ ശിരസ് മുതൽ പാദം വരെ ഇന്നും ഇന്നലെയും ഇന്നലകളിലെ ഈ മക്കൾ ഏറ്റെടുക്കേണ്ടി വന്ന സകല മുറിവുകളിലേക്ക് നിന്റെ തിരുച്ചോര ഒഴുക്കണമേ. കർത്താവേ, നിന്റെ തിരുമുറിവിൽ നിന്നൊഴുകുന്ന തിരിച്ചോരയാൽ ഈ മക്കൾക്ക് ഇപ്പോൾ സൗഖ്യം നൽകണമേ. സൗഖ്യമുള്ളവരായി ജീവിക്കാൻ പരിശുദ്ധാത്മാവ് ഈ മക്കളെ സഹായിക്കണമേ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കട്ടെ. ദിവ്യകാരുണ്യത്തിലേക്ക് കരങ്ങൾ നീട്ടിപ്പിടിച്ച് സ്തുതിക്കട്ടെ. ഇതാ ഈ തിരുമുറിവിൽ നിന്നും നിന്റെ മുറിവിലേക്ക് യേശുവിന്റെ രക്തമൊഴുകുകയാണ്. ആ രക്തത്താൽ മാത്രമാണ് മോളെ നിനക്ക് സൗഖ്യം. ആ രക്തത്തിൽ മാത്രമാണ് നിനക്ക് സൗഖ്യം. ആ തിരുവിലാവ് തുറക്കപ്പെട്ടത് നിന്റെ സൗഖ്യത്തിന് വേണ്ടിയിട്ടാണ്. ആ തിരുവിലാവ് കുന്തം കൊണ്ട് തുറക്കപ്പെട്ടത് മോളെ മോനെ നിനക്ക് സൗഖ്യമെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈശോയേ, ആ തിരുവിലാവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരിച്ചോരയാലും തിരുജലത്താലും സൗഖ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കട്ടെ. തുറന്ന കരങ്ങളുമായി തമ്പുരാന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഈശോ, എനിക്കും വേണം സൗഖ്യം, എൻ്റെ മനസ്സിന് സൗഖ്യം വേണം, എൻ്റെ ശരീരത്തിന് സൗഖ്യം വേണം, എൻ്റെ ഓർമ്മകൾക്ക് സൗഖ്യം വേണം, എൻ്റെ ഇന്നലകൾക്ക് സൗഖ്യം വേണം. കർത്താവേ, എൻ്റെ ബന്ധങ്ങളിൽ എനിക്ക് സൗഖ്യം വേണം. Hallelujah, hallelujah, hallelujah. Hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ അനുഗ്രഹിക്കുന്ന സാന്നിധ്യത്തിന് നമുക്ക് നന്ദി പറയാം. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. നന്ദി കർത്താവേ. ആരാധന, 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 ആരാധന. നന്ദി ഈശോയേ. നന്ദി, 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 നന്ദി ഈശോയേ. നന്ദി, നന്ദി, നന്ദി കർത്താവേ.